ബഡ്ജറ്റ് പൂർണ്ണമായിട്ടും കേരളത്തിനെ അവഗണിച്ചു. മോഡിയുടെ ഗ്യാരണ്ടി അത് ഗ്യാരണ്ടി അല്ല എന്ന് തെളിഞ്ഞു.
തൃശ്ശൂർ പോലും കേരളം.
പ്രത്യേകിച്ച് അല്ല, ഞാൻ പറയുന്നത് തൃശ്ശൂരിൻ്റെ അല്ല, ഞാൻ പറയുന്നത് കേരളം, തമിഴ്നാട്, പോണ്ടിച്ചേരി രണ്ട് സംസ്ഥാനങ്ങളും ഒരു കേന്ദ്രഭരണ പ്രദേശം ഉൾപ്പെട്ട അറുപത് ലോക്സഭാ നിയോജക മണ്ഡലങ്ങൾ ഒരൊറ്റ സീറ്റിലാണ് ബി ജെ പി ജയിച്ചത്. ആ സ്റ്റേറ്റിനോട് പോലും അവർക്ക് നീതി പുലർത്തിയിട്ടില്ല. എയിംസ് എത്രയോ കാലം ഞാൻ പാർലമെൻറ്റിൽ സബ്മിഷൻ കൊണ്ടുവന്നതാണ്. എനിക്ക് കിട്ടിയ മറുപടി രണ്ട് കൊല്ലം മുമ്പ് ധനകാര്യ വകുപ്പിൻ്റെ പരിഗണനയിലാണ്. അന്ന് മറ്റ് സ്റ്റേറ്റിനൊക്കെ കൊടുത്തു, കേരളത്തിന് മാത്രം തന്നില്ല.
ഇന്നിപ്പം
അതിന് ഒരു ന്യായീകരണവുമില്ല.
ഇന്ന് ഇത് ഈ ഒരു ചോദ്യം മാധ്യമപ്രവർത്തകർ സുരേഷ് ഗോപിനോട് ചോദിച്ച സമയത്ത് പറഞ്ഞത് കേരളം സ്ഥലം ഏറ്റുകൊടുക്കാത്തത് ഏറ്റെടുത്ത് കൊടുക്കാത്തത് കൊണ്ടാണെന്നാണ് മറുപടി പറഞ്ഞത്.
സ്ഥലമുണ്ടല്ലോ, സ്ഥലം ഇപ്പോൾ തന്നെ കിണാലൂര് സ്ഥലം അക്വയർ ചെയ്തിട്ടുണ്ട്. അവിടെ കൂടുതൽ അക്വയർ ചെയ്യാൻ കഴിയും. ഇനി അതല്ല, ആ സ്ഥലം സാധ്യമല്ലെങ്കിൽ ഞാൻ ഒറ്റ കാര്യമാണ്, ഞാൻ പ്രാദേശികമായിട്ട് എവിടെ വേണമെന്നുള്ള അഭിപ്രായക്കാരനല്ല, കേരളത്തിന് വേണമെന്നാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ കോഴിക്കോട് എടുത്ത സ്ഥലം പര്യാപ്തമല്ലെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം അങ്ങനെ അഭിപ്രായം ഉണ്ടെങ്കിൽ അവർ സ്റ്റേറ്റിനെ അറിയിക്കണം, ഏത് സ്ഥലത്താണ് കൂടുതൽ പറ്റി അനുയോജ്യമായത്. ആ സ്ഥലം ചൂണ്ടിക്കാണിച്ചിട്ടില്ല. ഇവിടെ ഇപ്പോൾ കിണാലൂര് നമ്മുടെ സംസ്ഥാന സർക്കാർ ഏറ്റെടുക്കാൻ കാരണം കൂടുതൽ സ്ഥലങ്ങൾ വേണമെങ്കിൽ അതിൻ്റെ ഡെവലപ്മെൻറ്റുള്ള സ്ഥലങ്ങൾ അവിടെയുണ്ട്. അതുകൊണ്ടാണ് ആ സ്ഥലം ചൂസ് ചെയ്തത്. ഞാൻ മനസ്സിലാക്കുന്നത് കേന്ദ്ര സംഘം പരിശോധിച്ചതിൻ്റെ കൂടെ അടിസ്ഥാനത്തിൽ അത് സമ്മതിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് അതല്ല കാരണം. ഇതിൻ്റെ യഥാർത്ഥ വസ്തുത എന്ന് പറയുന്നത് വേണമെങ്കിൽ ധനകാര്യ വകുപ്പിന് ഇന്ന് സാങ്ഷൻ തരാം.
പക്ഷെ കേരളത്തിന്
രാഷ്ട്രീയമാണോ പിന്നിൽ?
അത് രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം മനസ്സിലാവുന്നില്ല.
നഷ്ടപ്പെടുത്തണം എന്നുള്ളതാണ്.
ഇന്നലെ വരെ അല്ല, രാഷ്ട്രീയമായിരുന്നു ഇന്നലെ വരെ. കാരണം എസ്റ്റിമേറ്റ് കമ്മിറ്റിയിൽ തന്നെയുള്ള ചില ബി ജെ പിയുടെ എൻ്റെ സഹപ്രവർത്തകർ, എം പിമാർ അന്ന് പറഞ്ഞ് നിങ്ങളുടെ സ്റ്റേറ്റിന് ഞങ്ങൾക്ക് ബെനിഫിറ്റൊന്നുമില്ലല്ലോ എന്ന് തമാശ രൂപത്തിൽ പറയുണ്ടായി. പക്ഷെ ഇന്നതല്ലല്ലോ. ഇന്ന് ദക്ഷിണേന്ത്യയിൽ തന്നെയുള്ള അറുപത് സീറ്റുകളിൽ ഒന്ന് സംഭാവന ചെയ്ത സ്റ്റേറ്റ് എന്നുള്ള നിലയ്ക്ക് ഇത് തരാതിരിക്കാൻ യാതൊരു കാരണവുമില്ല, രാഷ്ട്രീയ കാരണങ്ങളും കാണുന്നില്ല. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ഞാൻ ഇലക്ഷൻ്റെ തലേന്ന് അല്ല റിസൾട്ടിൻ്റെ തലേന്ന് ഞാൻ പറഞ്ഞു, കേരളത്തിൽ ബി ജെ പിക്ക് കോഴിമുട്ടയുടെ ഷേപ്പിലുള്ള റിസൾട്ടാണ് വരിക. പക്ഷെ അതല്ല, ഒരു സീറ്റ് ചിലരൊക്കെ താലത്തിൽ വെച്ച് കൊടുത്തു. പക്ഷേ തിരിച്ചിപ്പോൾ കോഴിമുട്ട കിട്ടി. ഞങ്ങൾ വിചാരിച്ചത് പാർട്ടിക്ക് കോഴിമുട്ട കിട്ടുന്നതാണ് ഞങ്ങൾ വിചാരിച്ചത്. പക്ഷേ അത് തിരിച്ച് പാർട്ടി എന്ത് ചെയ്തു, thank you എന്ന് പറഞ്ഞിട്ട് തന്നത് കോഴിമുട്ടയായിപ്പോയി.
കേരളത്തിൽ.
സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.